ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് പച്ച തിരണ്ടി മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് കറി വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത് മൂന്നൊന്ന് ഇട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നവരെ ചൂടാക്കിയതിന് ശേഷം നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. അതിലേക്ക് പിന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം ഉലുവ ഇടാം. അത് പരന്ന് കിടന്നുകൊണ്ട് പൊട്ടി കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അത് അരിക്കൊക്കെ ആക്കിയാണ്ട് അങ്ങനെ പൊട്ടിച്ചെടുത്തത്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചതച്ചതല്ല ഞാൻ. പിന്നെ ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത് ഇട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഇടയിലൂടെ ആദ്യം വന്നാണ്ട് ഇത് അരിഞ്ഞ് വെച്ചത് വലിക്കാനും ഇതിനും ഒക്കെ വരുന്നുണ്ട് കുറുമ്പ് കാട്ടിയാണ്ട്. അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് സവാള അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട്. അതൊന്ന് വാടിയതിന് ഇപ്പോൾ അത്യാവശ്യമൊക്കെ വാടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു തക്കാളി, കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് അരിഞ്ഞിട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് വെന്ത് വരട്ടെ. തക്കാളിയും ഉള്ളിയൊക്കെ ഒന്ന് എല്ലാതൊന്ന് നല്ല വെന്ത് ഇതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുതിർത്ത് വെച്ച പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം മസാലപ്പൊടി ഇടാത്തത് ആദ്യം ഞാനതൊന്ന് ചൂടാക്കിയെടുത്തതുകൊണ്ടാണ് ഉള്ളിയും തക്കാളിയും വാടിയതിലേക്ക് ഇട്ട് കൊടുക്കാതെ പുളിവെള്ളം ഒഴിച്ചത്. ഇനി ആ പുളിവെള്ളം ഒന്ന് തിളച്ചതാവട്ടെ. ഇനി എന്നിട്ട് നമുക്ക് ആ പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നേരത്തെ ഉള്ളി വാടാൻ വേണ്ടിയിട്ടുള്ള ഉപ്പല്ലേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മസാല കുറവാണ് തോന്നേണ്ടി വരും, ഇതൊക്കെ മസാലയൊക്കെ കുറവാണ് തോന്നിയിട്ട് ഞാൻ ഒരു സ്പൂണ് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാണ്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതെല്ലാതും കൂടി ഒന്ന് യോജിപ്പിച്ച് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. രണ്ട് മൂന്നാല് കഷ്ണം എല്ലുള്ളതേന്നു, അത് വലുതേന്നു, പിന്നെ മുറിക്കാൻ പറ്റില്ല, അതേപോലെ ഇട്ടേക്കാണ്. നമുക്കിതൊന്ന് അടച്ച് വെച്ചാണ്ട് ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നല്ല തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കിയിട്ടാണ്ട് ഒന്നും കൂടി അടച്ച് വെച്ചാണ്ട് ഒന്ന് വേവിച്ചെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റുള്ള മീനാണ്. എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ അധികമൊന്നും എപ്പോഴും ഇവിടെ കിട്ടാറുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞങ്ങളെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകൊണ്ടു, ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകൊണ്ടു. Thank you.